രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ തിരക്കേറുകയാണ്. ക്ഷേത്രത്തിലെത്തുന്നവർക്ക് വിപുലമായ കർക്കിടക സദ്യയും നൽകും. ഓച്ചിറ മേമന സ്വദേശി മുരളീധരൻ പിള്ളയുടെ നേതൃത്വത്തിലാണ് കർക്കിടക സദ്യയ്ക്കുള്ള കലവറയിലെ ഒരുക്കങ്ങൾ നടക്കുന്നത്. ദിവസം ആയിരത്തിലധികം പേർക്കാണ് ഇവിടെ സദ്യ ഒരുക്കുന്നത്.
പന്ത്രണ്ട് മണിയോടുകൂടി തുടങ്ങി രണ്ടര മണിക്ക് അവസാനിക്കുന്ന ഒരു കർമ്മ പദ്ധതിയാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നെങ്കിലും രണ്ടര മണിക്ക് ശേഷവും ആളുകൾ വന്ന് തീരുന്നത് വരെ ഇവിടെ തയ്യാറാക്കുന്ന എല്ലാ സാധനങ്ങളും ഭക്തജനങ്ങൾക്കായി സമർപ്പിക്കാറുണ്ട്. ഏതാണ്ട് പതിനായിരം മുതൽ പന്തീരായിരം വരെയുള്ള ആളുകളെ പ്രതീക്ഷിച്ചുകൊണ്ട് ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് കിലോ അരി വരെ വയ്ക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട്
കർക്കിടകത്തിലെ മുപ്പത്തിയൊന്ന് ദിനരാത്രങ്ങൾ ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിലേക്ക് ആയിരങ്ങളാണ് ഈ രാമായണ മാസക്കാലത്തേക്ക് ഒഴുകിയെത്തുക. ഇവിടെ എത്തുന്ന മുഴുവൻ പേർക്കും കർക്കിടക സദ്യ ഒരുക്കുക എന്ന വലിയ ചുമതല കൂടി ക്ഷേത്ര ഭരണസമിതി ഏറ്റെടുത്തിട്ടുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെയോളം നീളുന്ന സദ്യ ഒരുക്കുക എന്നത് വലിയൊരു ജോലി തന്നെയാണ്. കഴിഞ്ഞ മുപ്പത്തിയെട്ട് വർഷക്കാലമായി ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ കർക്കിടക സദ്യയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നത് പരബ്രഹ്മ കാറ്ററിംഗ് സർവീസിലെ ഓച്ചിറ മേമന കണ്ണാടിയിൽ വീട്ടിൽ മുരളീധരൻ പിള്ളയാണ്. ദിവസവും സദ്യയ്ക്ക് അഞ്ചു കൂട്ടം കറികളും പായസവും ഒരുക്കും. മുപ്പത് ദിവസവും വ്യത്യസ്തങ്ങളായ കറിക്കൂട്ടുകളും പായസവുമാണ് ക്ഷേത്രത്തിലെത്തുന്നവർക്ക് ലഭിക്കുക.
ദിവസവും അഞ്ച് തരം കറികളുണ്ട്. അത് മാറി മാറി പായസങ്ങൾ വരുന്നുണ്ട്. അടപ്രഥമൻ, പാൽപ്പായസം, ബ്രഹ്മസലി, പൈനാപ്പിൾ പായസം, പയർ കടലപ്പായസം, ഇങ്ങനെ അറുപത് പായസങ്ങൾ മാറി മാറി വരുന്നുണ്ട്.
നാൽപ്പതിലധികം ജോലിക്കാർ മുരളീധരനെ സഹായിക്കാനായി ഓച്ചിറയിലുണ്ട്. രാപ്പകലിനി കലവറയിൽ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയുമാണ്.
സദ്യ നടത്തുന്നതിന് മുപ്പത്തെട്ട് വർഷക്കാലം കൊണ്ട് ഞാൻ തന്നെയാണ് നടത്തുന്നത്. എൻ്റെ കൂടെയുള്ള ജോലിക്കാരും രാപകൽ ജോലി ചെയ്യുന്ന ഇരുന്നൂറിൽ പരം ആളുകളും തൊഴിലാളികളുണ്ട്. രാ പിന്നെ ഓരോ ദിവസങ്ങളിലും പായസങ്ങൾ മാറി മാറി ആണ്. കറികൾ അഞ്ചു കൂട്ടം കറികളും അതിനുള്ള കാര്യങ്ങളും. അരി വെക്കുന്നത് പിന്നെ ആയിരത്തി മുന്നൂറ് കിലോ അരി വരെ ഒരു ദിവസം വെക്കുന്നുണ്ട്. അതിൽ കൂടുതൽ വെക്കേണ്ട ദിവസങ്ങളിൽ വരുന്നുണ്ട്. ആ ദിവസങ്ങളിൽ വെക്കുകയും ചെയ്യും. ഒരു ആൾ പോലും ഭക്ഷണം കഴിക്കാതെ ഇവിടുന്ന് പോകുന്നില്ല.
ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്ന സ്റ്റീൽ പാത്രങ്ങൾ ചൂടുവെള്ളത്തിലാണ് കഴുകി വൃത്തിയാക്കുന്നത്. ഇതിനും പ്രത്യേകം ആളുകളെ ക്രമീകരിച്ചിട്ടുണ്ട്. ഓച്ചിറയിലെത്തുന്ന ആരും ആഹാരം കഴിക്കാതെ മടങ്ങരുത് എന്ന് തന്നെയാണ് ഇവരുടെ ആഗ്രഹവും. അതുകൊണ്ട് തന്നെ രാപ്പകലിനെ കലവറ പ്രവർത്തിച്ചു വരികയാണ്.
മെനു അനുസരിച്ച് തയ്യാറാക്കി വെക്കുന്നതും കാലയെ കൂട്ടി തന്നെ ആവശ്യത്തിനുള്ള അരി അടുപ്പത്തിട്ട് വേവിച്ച് അത് ചെയ്യുന്നതുമാണ്. അത് കൂടാതെ ശ്രീമാൻ മുരളീധരൻപിള്ള യഥാസമയം പുറത്തിറങ്ങി ഈ ക്യൂവിന്റെ നീളം നോക്കിയിട്ട് അരി വീണ്ടും ഇടണമെങ്കിൽ അതിനുള്ള സംവിധാനം ഉണ്ടാക്കി ഇവിടെ വരുന്ന ഒരൊറ്റയാളിന് പോലും ഭഗവാന്റെ പ്രസാദം അനുഭവിക്കാനുള്ള ഭാഗ്യമില്ലാതെ പോകാൻ വേണ്ടിയിട്ട് അത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
News bureau, Ochira.